നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ദിവസം മുമ്പ് പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടെ ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. അത് ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറോളം സമൂഹത്തിൽ വലിയ ചർച്ചയായിരുന്നു. അതുമാത്രമല്ല, ഇവിടുത്തെ ഭരണകൂടവും അതും ഇടതും വലതും അടക്കമുള്ള പാർട്ടികളും നിയമപാലകരുമൊക്കെ വളരെ ജാഗരൂകരായിരുന്നു. കാരണം അവർക്കറിയാം ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ആ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളുടെ പേര് ഇപ്പോൾ വരെ പുറത്തു വിട്ടിട്ടില്ല. അവിടെ സർവകക്ഷി യോഗമൊക്കെ വിളിച്ചു ചേർക്കുകയും ചർച്ച നടത്തുകയും ഒടുവിൽ അവർ രമ്യമായിട്ട് പിരിയുകയൊക്കെ ചെയ്തു. അതിൻ്റെ കാരണം പുറമേ നിന്നുള്ള ഈ രാഷ്ട്രീയ സമ്മർദ്ദം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ എന്താ പറയുക, വിശ്വാസികൾക്ക് അത്രമാത്രം യോജിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സമവായമാണ് അവിടെ നടന്നത് എന്നാണ് പറയുന്നത്. അവിടെ പ്രസംഗിച്ചവരിൽ ചിലർ, അത് മൂന്ന് വിഭാഗത്തിലുള്ള ആളുകളും കുട്ടികളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് മറ്റു നിറം നൽകേണ്ട എന്ന തരത്തിൽ പ്രസംഗിച്ച ചില ക്ലിപ്പൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു സംശയം ബാക്കിയാണ്. ഈ മൂന്ന് മതവിഭാഗത്തിലുള്ള കുട്ടികളും ഈ അക്രമ സംഭവത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വിടാത്തത്? ഇപ്പോൾ ഒരു വിഭാഗത്തിലുള്ള കുട്ടികൾ മാത്രമാണ് അല്ലെങ്കിൽ പ്രതികൾ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പേര് വിടുമ്പോൾ ഈ പോലീസ് ന്യായം പറയുന്ന പോലെ അതൊരു പക്ഷേ സാമുദായികമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോയേക്കാം, അതുകൊണ്ട് പേര് വിടുന്നില്ല എന്ന് വെക്കാം. പക്ഷേ അവിടെ, അതായത് ഈ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായത് പ്രകാരം മൂന്ന് മതത്തിലുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഈ മൂന്ന് മതത്തിലുള്ളവരുടെ ഈ പ്രതികളുടെ പേര് പുറത്തു വിടാത്തത്? അപ്പോൾ ഇതിനകത്ത് എന്തോ കള്ളക്കളിയുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ പ്രതികളുടെ പേര് ഇതുവരെ പുറത്തു വിടാത്തത്. ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ലായിരുന്നു ഇവിടെ. അങ്ങ് കാശ്മീരിൽ നമുക്കറിയാം, എത്രയോ കിലോമീറ്ററുകൾ ദൂരെയാണ്, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള കാശ്മീരിൽ ഒരു പിഞ്ചുകുട്ടി ദാരുണമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടു. അതിനെ ഏതൊക്കെ രീതിയിലാണ് ഇവിടെ പ്രചരിപ്പിച്ചത്? അമ്പലം, ക്ഷേത്രം, പൂജാരി, R S S, Brahmanical hegemony, അങ്ങനെ തുടങ്ങി അതിൻ്റെ കൂടെ ചേർക്കാത്തതായിട്ട് യാതൊന്നുമില്ലായിരുന്നു. ഓർക്കുക, യാതൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ മതവൈര്യം വളർത്തുന്നതല്ലേ? സ്പർദ്ധ ഉണ്ടാക്കാനുള്ള കാരണങ്ങളല്ലേ? ഇവിടെ ഒരുപക്ഷെ കലാപം വരെ ഉണ്ടാക്കാനുള്ള കാരണങ്ങളല്ലേ? അത് നമുക്കറിയാം. ഇവിടെ എത്രയോ ദിവസങ്ങൾ ജസ്റ്റിസ് ഫോർ ആസിഫ എന്ന പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും തെരുവിലും മെഴുകുതിരി കത്തിക്കലൊക്കെ ഒക്കെയായി ഒരു മതവിഭാഗത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് എത്ര ദിവസമാണ് ഇന്ത്യയിൽ ഇന്ത്യയെ മുഴുവൻ ഇവർ മുൾമുനയിൽ നിർത്തിയത്. ആ സമയത്ത് ഇന്ന് ഈ പോലീസ് കാണിക്കുന്ന തരത്തിലുള്ള ജാഗ്രതയൊന്നുമില്ലായിരുന്നു. അന്ന് എന്തും വായി വരുന്ന എന്തും ആർക്കും വിളിച്ചു പറയാമായിരുന്നു. എന്തേ ഈ ഒരു വിഷയത്തിൽ മാത്രം പ്രതികളുടെ പേര് പുറത്തു വിടാത്തത്? പ്രതികളുടെ പേര് പുറത്തു വിടാതെ പോലീസ് ഇങ്ങനെ ഒളിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, ആ പ്രതികളെല്ലാം ഒരു കൂട്ടർ തന്നെയാണ് എന്നതാണ്. ഇനി അതിനകത്ത് ഒരാളെങ്കിലും ഒരാളെങ്കിലും മറ്റു മതസ്ഥരായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് ധൈര്യമായിട്ട് ഈ ലിസ്റ്റ് പുറത്ത് വിടാമായിരുന്നു. ഇതുവരെയും പ്രതികളുടെ പേര് പുറത്തു വിട്ടിട്ടില്ല എങ്കിൽ നമ്മൾ അനുമാനിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പ്രതീക്ഷിച്ച പോലെ തന്നെ അല്ലെങ്കിൽ ഈ സംഭവം നടന്നതിന് ശേഷം ഇതിൽ ആരായിരിക്കുമോ പ്രതികൾ എന്ന് ഭൂരിപക്ഷം ആളുകളും കരുതിയ പോലെ തന്നെ ആ കൂട്ടർ തന്നെയാണ് പ്രതികളായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്ക് അതിൽ ഒളിക്കാനുള്ളത്. Web desk Karma News.